ലൈറ്റ് ഇടൂ.
ഈ പകൽ ടൈമിൽ ലൈറ്റ് എങ്ങനെ?
ആ ഓക്കെ ശരി. അപ്പൊ ഇന്നലെ നമുക്ക് marriage കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നു. ഞാൻ നന്നായിട്ട് ഉറങ്ങി, ഭയങ്കര ടയർഡ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് പിന്നെ രാത്രി വീട്ടിൽ നമുക്ക് ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, മാലുക്ക ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വർത്തമാനം അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ വീട് പിടിച്ചില്ല ഇന്നലെ രാത്രി. അപ്പൊ ഇനി നമുക്ക് ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം. എല്ലാവരും വെയിറ്റിംഗ് ഉണ്ട്, വായോ. This is for me. Oh my God.
ആ പാടെ ഒരു മോളുടെ കല്യാണം കഴിഞ്ഞു. എന്താണ് അഭിപ്രായം? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
കല്യാണം വിജയിക്കട്ടെ.
വിജയിക്കട്ടെ എന്നാ?
ആ വിജയ് ഇല്ല, നമ്മുടെ ഫാമിലിയിൽ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ marriage.
വിജയിക്കട്ടെ. അതെന്താ ആദ്യമായിട്ട് ഒരാളിങ്ങനെ പറയട്ടെ വിജയ്.
ഭയങ്കര സന്തോഷം, എനക്ക് സന്തോഷമായി അല്ലടി.
ആ
അതിന് അലിനെ കുട്ടി വീഡിയോയിൽ ഇല്ല ഇല്ലனா ഒരു വൈബായിരുന്നേ, നല്ല സന്തോഷമായി. അപ്പൊ ഞാനും എനക്ക് സാരി ഇടുന്നു കിട്ടിയല്ലോ, നല്ല സാരി ഇടുന്നു, നല്ല ചെരുപ്പ്, നല്ല dress ഇടുന്നു കിട്ടി. പക്ഷെ നല്ല marriage നമുക്ക് ഫാമിലി.
അല്ല, ഇവിടെ പ്രശ്നം എന്ന് വെച്ചാലേ നമ്മുടെ ഈ അയൽവക്കത്ത് രണ്ട് ഷെയിമുള്ള ആൾക്കാരാണ്.
എന്താ?
ഒരാൾ കല്യാണം ആയതുകൊണ്ട് മാത്രമാണ് വീഡിയോ വന്നത്, അതാണ് ഇത്. പിന്നെ ഇപ്പുറത്തെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഇപ്പുറത്തെ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് വരില്ല. അതിന് അടുത്ത കല്യാണമാണ് അതിന്റെ.
ഡാൻസിലുണ്ടല്ലോ അത് ഇതെന്തിനത്?
Oh my God, money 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 money.
ഇത് ഞാൻ ഇത് ഞാൻ എടുത്ത്, ഇത് ഞാൻ ഇങ്ങ എടുത്ത്
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഇത് കവറ് പണി.
കവറടിക്കത് ഞാനങ്ങ് എടുത്ത്.
അപ്പൊ നമുക്ക് ഇത് ചെയ്യണ്ട, നമുക്ക് വേഗം ഗിഫ്റ്റ് പൊട്ടിക്കാൻ. പാവം എനക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു അല്ലെ. ഞാൻ അങ്കമാലി പോയി വന്നിട്ടുണ്ട്, ഇപ്പൊ വന്നു. ഇതെന്താ ചുരിദാർ? ഫസ്റ്റ് പൊട്ടിച്ച നമുക്ക് ചുരിദാർ പീസ് ഉണ്ട്.
ആ
നമുക്ക് പേരൊന്നും വായിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇതേ കാണിച്ചു കൊടുക്കാവൂ.
ഓ
എടി എടി, നീ അവിടെ നിന്ന് പൊട്ടിക്കും, അതാ നല്ലത്.
അത് അവള് ചുരിദാറൊക്കെ സെറ്റാക്കി വെച്ചോ.
അവിടെ
അല്ല, ഞാൻ എടുത്തു വന്നത് എന്റെ
ഇത് സെക്കൻഡ് ചുരിദാർ, ഇതും ചുരിദാർ പീസ് സെറ്റ്, ഇത് റെഡിമേഡ് സെറ്റ്.
മാളിനൊക്കെ ഡ്രസ്സാണ് അടിപൊളിയല്ലേ തുണിയൊക്കെ.
സാരി മാളൂന് അടിപൊളി സാരി.
ഇത്
ഓപ്പൺ ചെയ്.
മാളെന്ന് പറയുന്ന ഡ്രസ്സാണ് പോലെ നല്ല രസമുണ്ടല്ലോ ഇത്.
മാളെ ഞാൻ എടുത്തോ.
മാള് അയ്യോ ചവിട്ടിയേ.
നല്ല സാരി, നല്ല കളറ്. ഇത് നമുക്ക് കിട്ടും അല്ലടി, നിങ്ങൾ തുറക്കൂ.
ഇത് അടുത്തത്
അർത്ഥം നമ്മുടെ ഇതെന്താ ചുരിദാർ പീസ്, ഇതും അടുത്ത ചുരിദാർ പീസ്, ഇതും നല്ല കളർ കേട്ടോ.
ആ
ഞാൻ ചെയ്ത് വെച്ച അടുത്ത ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് എല്ലാം വേറെ സാധനങ്ങളാ.
ഓ നമുക്ക് ഇന്ന് രാത്രി ഇത് നല്ല ബെഡ്ഷീറ്റ് ഇത് ചെയ്ത് കൊടുക്കാലോ. ഇതും ബെഡ്ഷീറ്റ്. അടുത്ത ചുരിദാർ പീസ്. വാ, ഇത് നല്ല മമ്മി, ഇത് മമ്മി ഇട്ടോ, അടിപൊളി.
എന്താടി തുണിയെല്ലാം അടിപൊളിയല്ലേ.
എന്തോ അത് ഇങ്ങോട്ട് കാണിച്ച്
സാരി എന്റെ വൈഫിനിട്ടാ.
ഇഷ്ടപ്പെടുത്തുന്നു, ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാലൻ, അങ്ങനെയാണോ?
ഇങ്ങനെയാണെങ്കിൽ ഞാനൊന്ന്
കല്യാണം കഴിക്കുന്നതാണ്.
അപ്പൊ അടുത്ത വ്ളോഗ് ഉടനെ വരികയാണ് കല്യാണം.
ഇതും ചുരിദാർ പീസ് ഉണ്ട് കേട്ടോ. കൊറേ ചുരിദാർ പീസ് ഉണ്ട് മാളുക്ക് വേണ്ടി.
മാളു എടി നീ പറഞ്ഞിട്ടാണോ?
ഇൻഡക്ഷൻ കുക്കർ ഞാൻ എനിക്ക് പോകുമ്പോ ഇൻഡക്ഷൻ കുക്കർ കണ്ടു ഞാൻ എടുത്തോട്ടെ.
ഓ, ഇത്
മാളു നീ പറഞ്ഞിട്ടാണോ ചെയ്തേ?
അത് ലൈറ്റ് കത്തും.
മാളു നീ പറഞ്ഞിട്ടാ എടുത്തു കഴിഞ്ഞാ ആണോ?
കാസറോൾ കാസറോൾ കാസറോൾ.
ഇതെന്താ?
അതെന്താ നോക്കട്ടെ.
മിക്സി.
മിക്സി.
മിക്സി ലൈറ്റ് കത്തുന്നു.
അപ്പൊ
ഇത് ലൈറ്റ് കത്തി.
അപ്പൊ ഡൽഹിയിലോട്ടുള്ള മിക്സി റെഡി ആയിട്ടാ.
ആ മാളു ഡിന്നർ സെറ്റ്.
എവിടെ? ആ ഓക്കെ.
Dinner set ready.
നല്ല ചുരിദാർ. ഇത് ഞാൻ എടുക്കും കേട്ടോ, എനിക്ക് ഇഷ്ടായി. ഇത് ഞാനൊക്കെ
തുണിക്കട തുടങ്ങാലപ്പാ.
ഇത് ഒരു ബെഡ്ഷീറ്റ്.
ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ.
മാള് ഇതൊരു ബാഗ്.
ഇത് ബാഗ് ഏതാ ബ്രാൻഡ്?
ഡിന്നർ സെറ്റ്.
ദേ
ആ ഇത് മാളുക്ക് ഇത് ഇങ്ങനെ ലൈറ്റ് ഇടണം, അപ്പൊ ലൈറ്റ് കത്തും അല്ലേ?
അത് നേരത്തെ കാണിച്ചു തന്നല്ലേ? അത് രണ്ടെണ്ണം ഉണ്ടോ?
ഇല്ല,
ആ കുഴപ്പമില്ല.
ഇത് ഡിന്നർ സെറ്റ് ലോ.
ഓക്കെ.
എന്നാ മമ്മി ഇതെന്താ?
അതിലൊരു ബാഗ്.
ബിരിയാണി ചിക്കന് എന്തെങ്കിലും ഉണ്ടാക്കുന്ന പാത്രം പോട്ട്.
ജോളി ചിപ്സാ?
ഡ്രസ്സായിരിക്കും.
ആ ഇതും ഒരു ഇത് സെറ്റ് ഉണ്ട്, സെറ്റ്
ഓക്കെ.
നല്ല കളറ്.
തുണിക്കട തുടങ്ങാട്ടെ എന്റെ. എന്താ അഭിപ്രായം?
അത് dress.
ലോ
നല്ല തുണിയാട്ടോ കിട്ടിയില്ല.
ചുരിദാർ സെറ്റ്. ആഹാ നമുക്ക്
ഇതെന്താ കാലം കംഫർട്ടർ.
അത് കംഫർട്ട് റെഡി അത് സാറാ.
ആ
ഇത് സെറ്റ് ആയിട്ടുണ്ട്, 4 സെറ്റ് അല്ലേ?
നാല് ബെഡ്ഷീറ്റ്.
ഇത് ബെഡ്ഷീറ്റ്, പില്ലോ കവർ, പിന്നെ വേറെ എന്താ കംഫർട്ട് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
കംഫർട്ട്.
അടുത്ത bag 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 bag
ഇതിന്റെ ഉള്ളിൽ മൊത്തം കിട്ടില്ല.
ഇതിപ്പോ
ബാഗ് മമ്മിക്ക് കൊടുക്കാം.
തുണികൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏതാണ്ട് ആ
അമ്മയോടൊന്ന് പറഞ്ഞാലോ?
അത് കിട്ടി. ഓക്കെ, നല്ലത്.
അതും സുഖം. ഞാൻ ഇത്
ഇത് കപ്പ് സെറ്റ് കേട്ടോ, കപ്പ് സെറ്റ്. എന്നാ മമ്മി
ചുരിദാറായിരിക്കൂടാ കല്യാണത്തിന് കൊടുക്കുന്നത്.
മാലുക്ക് marriage അല്ലേ, അപ്പൊ എല്ലാരും ചുരിദാർ തരും. ആ മമ്മി ഇതും ചുരിദാർ.
ഏ,
വാ
നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഈ തുണികൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആന്റി എന്റെ കലക്ക് കലക്ക് കുറെ ചുരിദാർ കിട്ടി ഓൾറെഡി.
ഇതും ചുരിദാർ സെറ്റ് ഉണ്ട് കേട്ടോ, ചുരിദാർ സെറ്റ്.
ഓക്കെ,
എന്നാ ആന്റി
ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ്. അത് നോക്കട്ടെ.
ഞാൻ ഒരു ഫോട്ടോ ഫ്രെയിം മേടിച്ചുതരാം. എന്റെ തല മാത്രം, എന്റെ തല എന്റെ ഫുൾ
ആ
ആ.
അതുകൊണ്ട് വീട്ടിൽ വെക്കാം.
Oh, this is Malu photo frame.
വിക്രമാദിത്യന്റെ തോളിൽ വേതാളം ഇരിക്കണ പോലെയുണ്ട്.
എന്നാ വെച്ചോ.
പോടാ.
നല്ല ടോപ്പ് ഉണ്ടല്ലോ ഒരെണ്ണം.
ഇത്
നല്ല നല്ല ടോപ്പ്.
അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ.
അതെന്തോ ഇതാണ്.
എന്നാ മമ്മി പിടിച്ചേ.
ഇതെന്താ ഫോട്ടോ ഇടാനായിരിക്കും, photo frame.
ഇത് photo frame, Photo frame. ഒരു സൈഡ് മാലു, ഒരു സൈഡ് മാലു ഹസ്ബൻഡ് ഫോട്ടോ ഫ്രെയിം ഇടണം കേട്ടോ.
ഒരു സൈഡ് ഞാൻ, ഒരു സൈഡ് മാളു. അത്
വാവ്, നല്ല വാച്ച് ഉണ്ടല്ലോ.
കാണിക്കേ.
Dinner set.
Okay, ഉണ്ണുസൊക്കെ വിളിക്കട്ടെ വാച്ച് മേടിക്കുന്നൊക്കെ വേണ്ടി.
പടില്ല പടില്ല.
വാച്ച്.
ഡിന്നർ സെറ്റ് എനിക്ക് ആവശ്യമുണ്ടോ?
വേണ്ട.
ഏ
ഞാൻ ആ പൊന്നിച്ചി.
അടുത്ത ഡിന്നർ സെറ്റ് അപ്പതി
ആ
മാളു
ഡിന്നർ സെറ്റ് രണ്ടെണ്ണം.
പൊന്നുസാ കവർ എടുത്ത്.
ഓ, അതുകൊണ്ടേ അതുകൊണ്ടേ ഇത്
വായിച്ചത് ഏതാ?
ആ വായിച്ചോ വായിച്ചോ.
ഇത്
പ്രാഡ പ്രാഡ.
കാണിച്ചത് അവൾക്ക് തരന്ന മാവ് എടുത്തോണ്ട് പോട്ടെ. നല്ല ബാഗല്ലേ?
വേന വരണം.
വെച്ചോ നോക്കൂ.
അതെന്താ ഷർട്ട് അവിടെ എടുത്താ പൊന്നു സാർ?
dress ഇനി ഏതെങ്കിലും ഉണ്ടോ?
അടുത്ത dress
പൊന്നൂസേ, ആ കവർ എടുത്ത്. അതല്ല, ആ കവർ.
ഇതിലുണ്ടല്ലോ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
അത് ഡിന്നർ സെറ്റ് തീർന്നോ? ആ, അത് ഇങ്ങോട്ട് എടുത്ത്. അമ്മ ഇന്നാ അതവിടെ വെച്ചോ.
ഇത് ഡിന്നർ സെറ്റ് ഇല്ല.
അല്ല,
പാട്ട് ഇടാം കൊച്ചി.
ആ
മാജിക് കപ്പ്.
രണ്ടെണ്ണം മാജിക്കാ.
ആ ചൂടുവെള്ളം ഒഴിക്കണ്ടല്ലേ?
ഒരു മാജിക് എന്ത് ചെയ്തു? ആ,
ഇത് ചെയ്യല്ലോപ്പാ.
പൊട്ടിക്കല്ലടാ. ഇനി ഉണ്ടോടാ?
മാജിക്കാവും.
ഇനിയുണ്ട്. കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെ മാജിക്കാവും?
അത് വെള്ളം ഒഴിക്കണം.
ഇത് ഹോട്ട് വാട്ടർ ഇടുമ്പോ വരും.
ഹോട്ട് വാട്ടർ വേണം, ഹോട്ട് വാട്ടർ വേണം,
ഇതൊക്കെ വേറെ.
ചൂടുവെള്ളം കാണിച്ചു.
ഇതെന്താ? ഇതും dress ഉണ്ട് കേട്ടോ.
അവിടെ എന്തെങ്കിലും ഉണ്ടോടി?
മാളി ചേച്ചി
ഇത് എടി, അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കി.
ദേ നല്ല dress ഉണ്ട് കേട്ടോ.
നല്ല ആ
ആ,
കണ്ടു കണ്ടു കണ്ടു,
തീർന്നോ? ഫിനിഷ്.
തീർന്നോ? ഫിനിഷ്.
പെട്ടെന്നായിരുന്നല്ലോ.
പെട്ടെന്നായിരുന്നു.
ഇത് കാണിച്ചായിരുന്നോ?
നമ്മുടെ കല്യാണത്തിന് കൂടി ഒന്ന് നാലഞ്ച് ബോക്സ് ഉണ്ടാവും.
ഇതാ ഇത് നല്ല ബ്രാൻഡും ഉണ്ട്.
ദൂരം വരാൻ.
അത് തന്നെ നല്ല കാര്യം.
ഇത് നല്ല ബ്രാൻഡ്.
എത്ര പേര് വന്നത് എന്തായിരുന്നു?
എന്റെ കല്യാണത്തിന് നിങ്ങളുടെ സഭയിലെ ആൾക്കാരായിരിക്കും ഞാൻ കൂടുതൽ വിളിക്കാൻ പോകുന്നത്.
ആ ചെറിയ ആള് ഫുള്ളായി. ഏ
എന്റെ കല്യാണത്തിന് ഇവരുടെ സഭയിൽ ആൾക്കാർ
ആ അതാണ് ഞാൻ ആലോചിക്കണത്.
എല്ലാരും വരും ചെയ്യും, ഗിഫ്റ്റും തരും.
എല്ലാരും വരും, ഒരു വൈബും ഉണ്ട്.
ആ വൈബുണ്ട്.
ഞാനും കെട്ടിക്കുമ്പോ വിളിക്കാലോ.
ആ
ചേച്ചി വന്നിട്ട് പറയാണ്.
ആളുകള് കൂടെ പഠിച്ചവര്.
ഓ അതെ, നല്ല രസമുണ്ട് കേട്ടോ.
എടി മാളു, ക്യാമറയിലെടുത്ത് ഫോട്ടോ ചെന്നിട്ടു.
അത് പതുക്കെ കിട്ടുള്ളൂ.
ആയിക്കോട്ടെ.
ബോക്സ് വിൽക്കൂ, ബാക്കി കത്തിക്കാം.
ആ ബോക്സ് വെക്കാം.
അപ്പൊ ഗിഫ്റ്റ് നമുക്ക് എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞു. കൊറേ ഗിഫ്റ്റ് കിട്ടി, കൊറേ dress കിട്ടി, കൊറേ പാത്രങ്ങൾ കിട്ടി, കൊറേ ഫോട്ടോ.
ആർക്ക് കിട്ടി? നിനക്ക് കിട്ടില്ല, അവൾക്ക് കിട്ടി.
എനക്കില്ല, അവൾക്ക് വേണ്ടി പാവം നല്ലതാ.
അതല്ലേ ആ ഡ്രസ്സിന് ഷോപ്പ് തുടങ്ങാലോ.
വേണ്ടിട്ട് ഞാൻ ദേ ഇൻസ്റ്റാല് റീല് ഇട്ടിട്ട് ഓഫറിൽ ഇട്ട് കൊടുക്കാലോ. അപ്പൊ ഇങ്ങനത്തെ പിന്നെ നല്ല എന്താ പറയാ, എല്ലാവർക്കും ഗിഫ്റ്റ് നല്ല ഗിഫ്റ്റ് ഉണ്ട് അല്ലടി.
ആ ഒന്നും മോശമില്ല,
എല്ലാവർക്കും thank you പറ. ആരാരെ ഗിഫ്റ്റ് കൊടുത്തു ഞാൻ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ ചിലപ്പം എല്ലാരും വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ?
അത് പറയാൻ പാടില്ല. ഉറുമ്പാ. ആ നിന്റെ മിഠായി കഴിക്കാൻ വേണ്ടി വന്നാ.
പല്ല് പോയിട്ട് എന്താ പറഞ്ഞ?
ആ
ഹോസ്പിറ്റലിലോട്ട് എന്താ പറഞ്ഞേ?
മിഠായി ഒന്നും കൊടുക്കില്ലേന്ന്.
അപ്പൊ നമ്മുടെ marriage വീഡിയോ ഇങ്ങനെ ഉണ്ടോ എല്ലാരും പറയുന്നേ. പിന്നെ എല്ലാരും ബ്ലെസ്സിങ്സ് കൊടുക്കണോ രണ്ടു പേർക്ക്. ന്യൂ മാരീഡ് ലൈഫ് അല്ലേ, ന്യൂ ബിഗിനിങ്. അപ്പൊ രണ്ടു പേർക്ക് നല്ല ബ്ലെസ്സിങ്സ് കൊടുക്കണം. നന്നായിട്ട് എന്താ പറയൂ,
മോനതൊക്കെ എടുത്തിട്ട് വെക്കോ.
എന്ത്
ദാമിത്ത് എന്താ ജീവൻ പറ, ദാമിത്യ ജീവിതം
ദാമ്പത്യ ജീവിതം. ആ എന്താ ഒന്നൂടെ പറഞ്ഞ, ഒന്നൂടെ പറഞ്ഞ.
നന്നായിട്ടാവട്ടെ. ദാമിത്യ ജീവിതം നന്നായിട്ട് ആവട്ടെ രണ്ടു പേർക്ക്.
ആ
Congratulation, all the best for the new beginning. അപ്പൊ എല്ലാവർക്കും ബ്ലെസ്സിങ്സും വേണം. പിന്നെ എത്രയുണ്ട് നമുക്ക് ഈ marriage പരിപാടിക്ക്, പിന്നെ ഈ ഗിഫ്റ്റ് പൊട്ടിക്കല്. അപ്പൊ എല്ലാരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം, ആ കമന്റ്.
ആ കമാൻ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
എന്താ എന്താ
ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്ന ഈ കടായി എനക്ക് റീൽസ് വീഡിയോയില് ഫുഡ് ഉണ്ടാക്കാത്. ഡിന്നർ സെറ്റ് വേണ്ട, ഡിന്നർ സെറ്റ് വീട്ടിൽ കുറെ ഉണ്ട്, കപ്പും വേണ്ട, ഇത് മാത്രം. പിന്നെ ഒരു ചുരിദാർമാര്
സാരി എടുത്തിട്ട് പിങ്ക്
സാരി വേണ്ട,
പിങ്ക് സാരി ഇടും.
എടി, പിങ്ക് സാരി എടുക്കണേ, അടിപൊളി കേട്ടോ.
ഈ ചുരിദാറ് ദേ ഈ ചുരിദാർ ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോട്ടെ കേട്ടോ. നിങ്ങൾക്ക് എന്താ വേണം, എന്താ വേണം? അപ്പൊക്ക് വേണ്ടിയില്ല,
നിനക്കെന്താ വേണ്ടത്? മാളെന്തോ എടുത്തിട്ടുണ്ട്. എന്തോ എന്താ എന്താ സാരിയാ?
അവളെടുത്തു. അവള് കാശ് കാശ്
ആ മറ്റേ കവറിലിട്ടുന്ന കാശ് മാത്രം.
ആ കാശും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇവര്.